മിമിക്രി വേദികളിൽ ഇന്നും മലയാളികൾക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് kollam sudhi. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും സഹപ്രവർത്തകരോ കുടുംബമോ ഇനിയും മുക്തരായിട്ടില്ല. സുധിച്ചേട്ടൻ ഞങ്ങളെ വിട്ടു എങ്ങും പോകില്ലായിരുന്നുവെന്ന നടന്റെ വിയോഗശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഭാര്യ രേണു പറഞ്ഞത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് രേണു ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രേണു. തന്റെ വിഷമങ്ങളും ചെറിയ സന്തോഷങ്ങളുമൊക്കെ പങ്കുവെച്ച് രേണു എത്താറുണ്ട്. എന്നാൽ ഇതിനു താഴെയെല്ലാം മോശം കമന്റുകളാണ് പലപ്പോഴും വരാറുള്ളത്. ഒരിടയ്ക്ക് വ്യാപകമായ സൈബർ അക്രമങ്ങളിലേക്കും അത് പോയിരുന്നു. ഇപ്പോഴിതാ സുധിയുടെ പിറന്നാൾ ദിനത്തിൽ ഭാര്യ രേണു പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലാകുന്നത്. സുധി വിട പറഞ്ഞിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. സുധിയുടെ മരണം നൽകിയ ആഘാതത്തിൽ നിന്നും കരകയറുകയാണ് ഭാര്യ രേണുവും രണ്ടു മക്കളും. ഇന്നിതാ സുധിയുടെ പിറന്നാളാണ്. ഇന്നേ ദിവസം രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റുകൾ ഓരോരുത്തരുടെയും കണ്ണിനെ ഈറനണിയിക്കുന്നതാണ്. രാത്രി മുറിയിൽ മുഴുവൻ മുല്ലപ്പൂവിന്റെ മണമായിരുന്നു. അറിയാം വന്നുവെന്ന്. ഹാപ്പി ബർത്ത്ഡേ സുധിച്ചേട്ടാ, നിങ്ങളെ ഞാൻ ആഴത്തിൽ മിസ് ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുവെന്നാണ് സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച രേണു കുറിച്ചത്. സുധിയെ താൻ ഒത്തിരി മിസ് ചെയ്യുന്നുവെന്നും ആ ഓർമ്മകൾ തന്നെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നും മറ്റൊരു പോസ്റ്റിൽ ഇവർ കുറിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനായിരുന്നു കേരളക്കരയെ ഒന്നാകെ നടുക്കിക്കൊണ്ട് കൊല്ലം സുധിയുടെ മരണവാർത്ത പുറത്തുവന്നത്. ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവേ സുധിയും സംഘവും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. binu adimali, മഹേഷ് കുഞ്ഞുമോൻ തുടങ്ങിയവരും സുധിക്കൊപ്പമുണ്ടായിരുന്നു. അപകടം നടന്ന ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും സുധിയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അപകടം സംഭവിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുധിച്ചേട്ടനെ വിളിച്ചിരുന്നു. മകനെ കാണാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ വീടിനു ചുറ്റും നാട്ടുകാരും മറ്റും കൂടി നിൽക്കുന്നത് കണ്ടു. എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോൾ അപകടം സംഭവിച്ച സുധിച്ചേട്ടന് പരുക്ക് പറ്റിയെന്ന് അവർ പറഞ്ഞു. മരിച്ചിട്ടുണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു. സുധിച്ചേട്ടൻ ജീവനോടെ ഉണ്ടല്ലോ അല്ലേ എന്ന് എല്ലാവരോടും ഞാൻ തിരക്കുന്നുണ്ടായിരുന്നു. ആരും പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് അടുത്തുള്ള വീട്ടിലെ കുട്ടി ഓടി വന്ന് ബോഡി ഇങ്ങോട്ടാണോ അതോ കൊല്ലത്തോട്ടാണോ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചത്. അത് കേട്ടു മരവിച്ച അവസ്ഥയിലായി താൻ. പിന്നെ ഒറ്റയിരിപ്പായിരുന്നു. സുധിച്ചേട്ടന്റെ ഡെഡ് ബോഡി വരുന്നതുവരെ താൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഉറങ്ങിയുമില്ല. മരിച്ചു കിടക്കുന്ന സുധിച്ചേട്ടനെ കാണാൻ പറ്റുമായിരുന്നില്ല. മരിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഇടയ്ക്കിടെ മരണത്തെക്കുറിച്ച് പറയുമായിരുന്നു. താൻ മരിച്ചാലും വേറെ വിവാഹം കഴിക്കരുത്, മരിച്ചാലും നിന്നോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിവാഹത്തിന് ശേഷം ഈ അപകടം താൻ സ്വപ്നം കണ്ടിരുന്നുവെന്നും രേണു പറഞ്ഞു.